നമസ്കാരം. pinarayi vijayan രണ്ടാം മന്ത്രിസഭയിൽ മന്ത്രിമാർക്ക് കാര്യമായ ജോലിയൊന്നുമില്ല, പ്രസക്തിയൊന്നുമില്ല. ഒരൊറ്റ മന്ത്രിയും മുഖ്യമന്ത്രിയും മാത്രമേ ഈ മന്ത്രിസഭയിൽ പ്രസക്തനായുള്ളൂ. pinarayi vijayan കൂടാതെ തന്റെ മരുമകനായ മുഹമ്മദ് റിയാസ്. ബാക്കി മന്ത്രിമാരൊക്കെ പിണറായിയുടെ സെക്രട്ടറിമാരെ പോലെ പിണറായി പറയുന്നത് പോലെ പ്രവർത്തിക്കണം. അത് ഘടകകക്ഷി മന്ത്രിമാരാണെങ്കിലും ഒരു മന്ത്രിക്കും സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനമെടുക്കാൻ കഴിയില്ല. അങ്ങനെ തീരുമാനമെടുക്കാൻ ശ്രമിച്ച ഗണേഷ് കുമാറിന് ആദ്യം കിട്ടിയ തിരിച്ചടിയും പിന്നീട് ഒതുങ്ങിയതും നമ്മൾ അറിഞ്ഞതാണ്. ഒരു കമ്പനിയുടെ സിഇഒ പോലെ സ്ഥാപന ഉടമകൾക്ക് വേണ്ടി മര്യാദയ്ക്ക് പണിയെടുത്ത് കാര്യക്ഷമത തെളിയിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും മന്ത്രിമാർക്കില്ല. അതുകൊണ്ട് തന്നെ മന്ത്രിമാർക്ക് കൈയിട്ട് വാരാനുള്ള സ്കോപ്പ് ഇക്കുറി കുറവാണ്. ആരെങ്കിലും കൈയിട്ട് വാരുന്നുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി അറിഞ്ഞ് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് മന്ത്രിമാരെ നമുക്ക് വിലയിരുത്താനോ അവരുടെ ഗുണനിലവാരം അളക്കാനോ സാധ്യമല്ല. എല്ലാവരും ഒന്നിനൊന്ന് കണക്കാണ്. എന്നാൽ ഈ മന്ത്രിമാരിൽ കപടമുഖമുള്ളവരെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നിരവധി പെണ്ണ് കേസുകളിൽ വരെ പ്രതിയായിട്ടുള്ള വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞ എ കെ ശശീന്ദ്രനേക്കാൾ കുഴപ്പക്കാരായി നമ്മൾ ഈ ബിന്ദുവിനെയും വീണ ജോർജിനെയും പി രാജീവിനെയും കാണേണ്ടത്. വീണ ജോർജ് രാഷ്ട്രീയക്കാരെ വിമർശിച്ചു കൊണ്ടിരുന്ന ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു. പിണറായി ഒരു സീറ്റ് അങ്ങ് വെച്ച് നീട്ടിക്കൊടുത്തപ്പോൾ എല്ലാ വിമർശനവും എല്ലാ നിലപാടുകളും തിരുത്തി പിണറായി ഭക്തിയിൽ ആറാടി ആ കപ്പിത്താനെ സ്തുതിക്കുന്നതിലേക്ക് ജീവിതം മാറ്റി. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാവുന്ന ആരോഗ്യ മേഖലയിൽ വീണ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ശൈലജ ടീച്ചറിന്റെ പ്രേതമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത് എന്ന് വ്യക്തമാവും. ബിന്ദുവാവട്ടെ ജീവിതകാലം മുഴുവൻ കോളേജ് അധ്യാപിക എന്ന നിലയിൽ ശമ്പളം കൈപ്പറ്റി പെൻഷൻ ആകുന്നതിന് തൊട്ടു മുമ്പ് എം എൽ എ ആകുന്നു, മന്ത്രിയാകുന്നു. ഇംഗ്ലീഷ് നേരെ ചൊവ്വെ പറയാനറിയാത്ത ബിന്ദു ഇംഗ്ലീഷ് അധ്യാപികയായി എങ്ങനെ ഇത്രകാലം ശമ്പളം കൈപ്പറ്റി എന്നതടക്കം അന്വേഷിക്കേണ്ടതാണ്. ഇപ്പോഴും എല്ലാവരോടും ശത്രുതയോടെ പെരുമാറുന്ന മുഖഭാവവുമായി ബിന്ദു ഭരണം തുടരുകയാണ്. ഇവരെക്കാളൊക്കെ നമ്മൾ അകറ്റി നിർത്തേണ്ടയാളും വെറുക്കേണ്ടയാളും വാസ്തവത്തിൽ p rajeev എന്ന വ്യവസായ മന്ത്രിയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ കപടനാട്യക്കാരനായ മന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് p rajeev മാത്രമാണ്. ഒന്ന്, രാജീവ് ഇതുവരെ പറഞ്ഞതും മനസ്സിലാക്കിയതും വായിച്ചതും പഠിപ്പിച്ചതും പ്രസംഗിച്ചതുമൊക്കെ എന്താണോ അതിന് വിപരീതമായ ഉത്തരവാദിത്വം രാജീവിനെ ഏൽപ്പിക്കുന്നു. രാജീവ് സംരംഭങ്ങൾക്കെതിരാണ്, വ്യവസായത്തിനെതിരാണ്, ലാഭത്തിനെതിരാണ്. എന്തിനേറെ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നതുപോലും അനാവശ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ആളുകളെ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും വിദ്യാഭ്യാസമില്ലായ്മയിലും തുടരാൻ അനുവദിക്കുക, അങ്ങനെ വിപ്ലവം കൊണ്ടുവരിക എന്ന മാർസിയൻ സമ്പദ് വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ആളാണ്. ആ രാജീവാണ് സ്വകാര്യ സംരംഭകരെയും വിദേശ സംരംഭകരെയും ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്ന മന്ത്രി എന്നോർക്കണം. ഒരു വികസന വിരുദ്ധൻ, ഒരു മുതലാളിത്ത വിരുദ്ധൻ, ഒരു ലാഭവിരുദ്ധൻ കോട്ടിട്ടാൽ എങ്ങനെയാണ് വ്യവസായ മന്ത്രിയാവുന്നത്? അതുകൊണ്ടാണ് പി രാജീവിനെ ഈ നാട്ടിലെ ഏറ്റവും വലിയ വ്യവസായിയായ കിറ്റക്സ് സാബുവിനോട് ഇത്രമാത്രം കലിപ്പ്. പതിനായിരത്തിലധികം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന കേരളത്തിലെ ഏക വ്യവസായ സ്ഥാപനം കിറ്റക്സിൻ്റെതാണ്. ആ കിറ്റക്സിനെ എങ്ങനെയെങ്കിലും നാട് കടത്താൻ നിശ്ചയദാർഢ്യമെടുത്തിരിക്കുന്ന p rajeev കുറെ കാലമായല്ലോ പോകുമെന്ന് പറഞ്ഞിട്ട് എന്താ പോകാത്തത് എന്ന് വരെ ചോദിച്ച് പ്രകോപനം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. ഈ രാജീവ് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം സൂക്ഷ്മമായി വിലയിരുത്തിയാൽ നമുക്ക് അവിശ്വസിക്കാൻ കഴിയുന്ന ഒരുപാടുണ്ട്. അതിലൊന്നാണ് ആത്മാർത്ഥതയില്ലാത്ത ഇവരുടെ ഇസ്രായേൽ വിരോധവും ഹമാസ് സ്നേഹവും. രാജീവ് അടക്കമുള്ള സി പി എം നേതാക്കൾ ഹമാസ് പ്രേമികളാണ്. ഹമാസ് നടത്തുന്ന കൊലപാതകം ന്യായീകരിക്കേണ്ടതാണ്, ഇസ്രായേൽ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കപ്പെടേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയെ സഹായിക്കുകയും ഇന്ത്യ സഹകരിക്കുകയും ചെയ്യുന്ന ഇസ്രയേലിനെതിരെ ഇന്ത്യയെ ഇല്ലാതാക്കാൻ മതരാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന ഹമാസിനെ കൂട്ടുപിടിച്ച് ഇവർ പ്രവർത്തിക്കുന്നത്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നടത്തിയ ഗൂഢാലോചന യോഗത്തിൽ പങ്കെടുത്തത് ഹമാസിന്റെ നേതാക്കൾ കൂടിയായിരുന്നു എന്ന് ഇവർ മറന്നുപോകുന്നു. പാകിസ്ഥാന്റെ വലങ്കൈയായി ഇന്ത്യ ഇല്ലാതാക്കാൻ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളിൽ ഒന്നാണ് ഹമാസ്. എന്നാൽ ഇവരൊക്കെ ഹമാസ് സ്നേഹികളാണ്, ഹമാസിന് വേണ്ടി രംഗത്തിറങ്ങും. അതുകൊണ്ടാണ് ഇസ്രയേലിനെ സഹായിക്കുന്നു എന്നതിന്റെ പേരിൽ ടാറ്റയെ ബഹിഷ്കരിക്കാൻ ഒരു കൂട്ടർ പ്രഖ്യാപനം നടത്തിയപ്പോൾ അതിനെ മൗനം കൊണ്ട് രാജീവും രാജീവിന്റെ പാർട്ടിക്കാരും ശരിവയ്ക്കുന്നത്. ഈ നാട്ടിലെ സാധാരണക്കാർക്ക് ഉയർന്ന ഗുണനിലവാരമുള്ള തുണിത്തരങ്ങൾ വാങ്ങാൻ വേണ്ടി ഒരു പരസ്യത്തിന്റെയും സഹായമില്ലാതെ, മാധ്യമങ്ങളുടെ പിന്തുണയില്ലാതെ ടാറ്റ കമ്പനി തുടങ്ങിയ സ്ഥാപനമാണ് സൂഡിയോ. ആ സൂഡിയോയിലേക്ക് ഒരു കൂട്ടം തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാർ ജാഥ നടത്തിയപ്പോൾ അത് തടയാനോ അവരെ പിടിച്ച് ജയിലിലിടാനോ കേരള പോലീസിന് കഴിയാതെ പോയത് അവർ ഹമാസിനെ പിന്തുണയ്ക്കുന്നത് കൊണ്ടാണ്. ഇത്തരം പ്രവർത്തികളെ എതിർക്കുന്നില്ല, വിമർശിക്കുന്നില്ല. അവർക്ക് മൗനാനുവാദവും മൗന പിന്തുണയും കൊടുക്കുന്നു രാജീവും കൂട്ടരും. അങ്ങനെ ടാറ്റ എന്ന് പറയുന്ന ഒരു കമ്പനി നിയമപരമായി ചെയ്യുന്ന ബിസിനസ് ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിലും ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഉയർത്തിപ്പിടിക്കുകയും ഒക്കെ ചെയ്തിട്ടും സി പി എമ്മാർക്ക് കണ്ടുകൂടാത്തതിന്റെ കാരണം ഇവരുടെ അന്ധമായ രാഷ്ട്രീയമാണ്. അതുകൊണ്ടാണ് സൗമ്യ എന്ന് പറയുന്ന ഒരു ഇടുക്കിക്കാരിയായ പെൺകുട്ടി ഹമാസിന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടപ്പോൾ അവരുടെ മൃതദേഹം ഇവിടെ എത്തിയപ്പോൾ പോയെന്ന് കാണാൻ ഒരു റീത്ത് വെക്കാൻ പിണറായിയോ പിണറായി സർക്കാരിലെ ആളുകളോ മടി കാണിച്ചത്. അതിനെ വിമർശിച്ചുകൊണ്ടിട്ട പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു മുഖ്യമന്ത്രിക്കും മറ്റ് നേതാക്കൾക്കും. അതായത് ഒരു മലയാളി ഹമാസിനാൽ കൊല്ലപ്പെട്ടാൽ ആ കൊലപാതകത്തെ പ്രതിഷേധിക്കാനും പ്രതിരോധിക്കാനുമുള്ള ശേഷി പോലും ഇവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അത്രമാത്രം അന്ധമാണ് ഇവരുടെയൊക്കെ കണ്ണുകൾ. അതിൻ്റെയൊക്കെ ഒരേ ഒരു കാരണം ഇസ്രായേൽ ഈ ഭൂമിയിൽ ഉണ്ടാവാൻ പാടില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭീകര രാഷ്ട്രമാണ്. ഇസ്രായേലിനെതിരെയുള്ള എല്ലാ യുദ്ധവും എല്ലാ നീക്കങ്ങളും നീതിപരമാണ്, സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് എന്ന് ഇവരൊക്കെ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിന് I T സഹായം കൊടുക്കുന്ന ടി സി എസ് എന്ന് പറയുന്ന കമ്പനി ടാറ്റയുടെ ഭാഗമായതുകൊണ്ട് ടാറ്റയുടെ ഭാഗമായ പാവങ്ങൾക്ക് ഗുണനിലവാരമുള്ള തുണി കൊടുക്കുന്ന സൂഡിയോ പോലും ബഹിഷ്കരിക്കണമെന്ന് പറയുന്നത്. എന്നാൽ കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, ഈ കപട നാടകം, കാപട്യം, വിവരക്കേട് അവർക്ക് വാക്കുകളിൽ മാത്രമേ ഉള്ളൂ. രാജീവിന്റെ ഭാര്യ ഇസ്രയേലിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഫാക്കൽറ്റി അംഗമായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അതിനോട് നോ പറഞ്ഞിട്ടില്ല ഇതുവരെ. അത് വലിയ അംഗീകാരമായി എടുത്ത് ഇസ്രയേലിലേക്ക് പോവുകയാണ് vani kesari. Vani kesari ചെന്നൈയിലെ ഒരു റിട്ടയേർഡ് നേവി ക്യാപ്റ്റന്റെ മൂന്ന് പെൺമക്കളിൽ ഇളയവളായി ജനിച്ചു വളർന്ന് മലയാളം പോലും സംസാരിക്കാൻ അറിയാത്ത ആളാണ്. പ്രണയ വിവാഹമൊന്നും ആയിരുന്നില്ല, ആലോചിച്ചുറപ്പിച്ചിട്ടുള്ള വിവാഹമായിരുന്നു. vani kesari രാജീവിനെ വിവാഹം കഴിക്കുമ്പോൾ രാജീവ് ഒരു മാധ്യമ പ്രവർത്തകനാണ് എന്നാണ് വിശ്വസിച്ചിരുന്നത്. കാരണം അന്ന് രാജീവ് ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്റർ ആയിരുന്നു. പിന്നീട് അവർ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അറിയുന്നത് സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണെന്ന്. ഈ പാർട്ടി എന്താണെന്ന് പോലും വാണിക്കറിയില്ലായിരുന്നു. പക്ഷെ അക്കാദമിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, കഴിവുണ്ട്. വിവാഹശേഷം എം ജി യൂണിവേഴ്സിറ്റിയുടെ സ്കൂൾ ഓഫ് ലീഗൽ തോട്ടിൽ ജോലി ചെയ്തു. പിന്നീട് കുസാറ്റിന്റെ ലീഗൽ വിഭാഗത്തിലേക്ക് ജോലിക്ക് വന്നു. അവിടെ ഒരു പ്രത്യേക ചെയറിന്റെ ഹെഡായി നിയമിക്കപ്പെട്ടപ്പോൾ ഒരു കേസ് ഉണ്ടായിരുന്നു. പക്ഷെ കേസിൽ വാണി കേസരിയാണ് ജയിച്ചത്. വാണി കേസരിക്ക് തന്റെ ഭർത്താവിന്റെ രാഷ്ട്രീയം എന്താണെന്ന് പോലും അറിയില്ല. ആ vani kesari ഇപ്പോൾ ഇസ്രായേലിലെ ഹൈഫ സർവകലാശാലയിലെ യുനെസ്കോ ചെയറിന്റെ ബയോഎത്തിക്സ് ഫാക്കൽറ്റി അംഗമായി നിയമിക്കപ്പെട്ടിരിക്കുന്നു. ബയോഎത്തിക്സ് ഫാക്കൽറ്റിയെ ലോകമെമ്പാടും വ്യാപിപ്പിക്കാൻ, ആ വിഷയത്തിൽ ലോകമെമ്പാടും സെമിനാറുകൾ നടത്താൻ അവഗാഹമുണ്ടാക്കാനുള്ള ഉത്തരവാദിത്തമാണ് വാണി കേസരിയെ തേടിയെത്തിയിരിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്നിട്ട് ആഴ്ചകളായി. നമ്മുടെ ഒരു ബുദ്ധിജീവികളും ഇതേക്കുറിച്ച് ചർച്ച ചെയ്ത് കണ്ടില്ല. ഇസ്രായേലിൽ പോയി നേഴ്സായി പണിയെടുത്ത് കൊല്ലപ്പെട്ടാൽ നീ ഇസ്രായേലിൽ പോയി പണി ചെയ്തിട്ടല്ലേ ചത്തോ എന്ന് സൗമ്യയോട് പറഞ്ഞവർ മൗനം പാലിക്കുന്നു. സൂഡിയോയ്ക്ക് ഇസ്രായേലുമായി ഒരു ബന്ധവും ഇല്ലാതിരുന്നിട്ടും ഈ നാട്ടിലെ സാധാരണക്കാരുടെ നട്ടെല്ലായി മാറിയിട്ടും അതിനെ ബഹിഷ്കരിക്കാൻ പറയുന്നവർ മൗനം പാലിക്കുന്നു. വാണി കേസരിയുടെ കാര്യത്തിൽ, പി രാജീവിന്റെ കാര്യത്തിൽ. ഇസ്രായേൽ സർവകലാശാലയിൽ ഫാക്കൽറ്റി അംഗമായി പോവാനുള്ള വാണി കേസരിയുടെ തീരുമാനം തിരുത്താൻ രാജീവിന് പോലും കഴിഞ്ഞെന്ന് വരില്ല. അത് സ്ത്രീ സ്വാതന്ത്ര്യമാണ്, അവർ അവരുടേതായ ഐഡന്റിറ്റി ഉള്ള ആളാണ്, എങ്ങനെ തിരുത്തും എന്നായിരിക്കാം രാജീവ് ചോദിക്കുന്നത്. പക്ഷെ രാജീവും സ്വരാജും കൂട്ടരും ഇവിടെ സാധാരണക്കാർ ഇസ്രായേലിനെ വെറുക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണക്കാർ ഹമാസിനെ സ്നേഹിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കിതൊന്നും ബാധകമല്ല. രാജീവിന്റെയും വാണിയുടെയും മക്കൾ പഠിക്കുന്നത് കൊച്ചിയിലെ മുന്തിയ സ്വകാര്യ സ്കൂളുകളിലാണ്. അവരെ പറഞ്ഞയക്കുന്ന വിദേശ രാജ്യങ്ങളിൽ ഉന്നത പഠനം നടത്താനാണ്. അങ്ങനെ ഭാര്യ ഇസ്രായേലിൽ പണിയെടുക്കും, മക്കൾ വിദേശത്ത് പോയി മുന്തിയ സർവകലാശാലകളിൽ പഠിക്കും. എന്നിട്ട് ഞങ്ങൾ വ്യവസായ മന്ത്രി എന്ന പേരിൽ വ്യവസായങ്ങൾക്ക് തുരങ്കം വയ്ക്കും, പൊതുവിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, ഇസ്രായേൽ വിരുദ്ധ മനോഭാവം വളർത്തിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കും. ഇതാണ് കാപട്യം എന്ന് പറയുന്നത്. ഇതിനേക്കാൾ വലിയ കാപട്യം സ്വപ്നങ്ങളിൽ മാത്രം. p rajeev എന്ന അടിമുടി കപടനായ നേതാവിനെ എന്നെങ്കിലും ഈ നാട് തിരിച്ചറിയാതിരിക്കില്ല.